Hi dears, welcome to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഇയറിങ്സും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റുമാണ്. മൂന്ന് കളറ് ബീഡ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരെണ്ണം ഷുഗർ ബീഡാണ്, വൈറ്റ് കളറ്. പിന്നെ അതിലും കുറച്ച് വലിപ്പമുള്ള ബീഡ്സാണ് മറ്റ് രണ്ടെണ്ണം. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ വയറാണ്. ഇതെല്ലാം നമുക്ക് സ്റ്റേഷനറി ഷോപ്പിൽ നിന്ന് കിട്ടും കേട്ടോ. ഒരു പീസ് ഗിയർ വയർ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗോൾഡൻ ബീഡും പിന്നെ ഏതിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളർ ബീഡ്, ഇതും രണ്ടും ആറ് ആറെണ്ണം വെച്ചിട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ആറ് ബീഡ് വെച്ചിട്ട് ഞാനിവിടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് മുറുക്കി കെട്ടിക്കൊടുക്കാം. നന്നായി ഒന്ന് മുറുക്കി കെട്ടി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു കളർ ബീഡും അതുപോലെ തന്നെ ഗോൾഡൻ ബീഡിൻ്റെ അകത്തേക്കൂടെ ഈ വയറ് ഒന്ന് കടത്തി വിടാം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. ഇനി മൂന്ന് പേൾ ബീഡ് ഞാൻ ഈ വയറിലേക്ക് കോർത്തെടുക്കുന്നുണ്ട്. പേൾ ബീഡ് കോർത്തെടുത്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് വരുന്ന ഗോൾഡൻ ബീഡിനുള്ളിൽ കൂടി ഈ വയറൊന്ന് കോർത്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് കളർ ബീഡിന് മുകളിലായിട്ട് ഈ പേൾ ബീഡ് വന്നത് കാണാം. ഇനി നെക്സ്റ്റ് ഇതുപോലെ തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ എത്തുന്നത് വരെ എല്ലാ ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിൽ കൂടെയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഏകദേശം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നീണ്ടു നിൽക്കുന്ന ആ ചെറിയ ഗിയർ വയറിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിലേക്ക് വരെ നമുക്കിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
കംപ്ലീറ്റ് ആയിട്ട് നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഗിയർ വയർ ഒന്ന് മുറുക്കി കെട്ടിയിട്ട് ബാക്കിയുള്ള പോർഷനും കൂടി ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് വേണ്ടത് ജംപ് റിങ്സ് ആണ് കേട്ടോ. ഇതുപോലെ ഞാനത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നടുവിലെ പേൾ ബീഡിനകത്തേക്കൂടെ ജംപ് റിങ്സ് കയറ്റിയിട്ട് നമുക്ക് ഹാങ്ങിങ്സും അതിനകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് മുറുക്കി ജംപ് റിങ്സ് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇയർ ഹാങ്ങിങ് റെഡിയാണ്. വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് തന്നെ വെച്ചിട്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ ആദ്യം ഇതുപോലത്തെ ഫ്ലവേഴ്സ് കുറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഐ പിന്നാണ്. അപ്പോൾ ഐ പിന്നിൻ്റെ ഐ ഞാൻ ഇതുപോലെ ഒന്ന് തുറന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ പേൾ ബീഡിൻ്റെ ഇടയിൽ കൂടെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഐ പിന്നിലേക്ക് മൂന്ന് പേൾ ബീഡ്സ് ഇട്ട് കൊടുക്കുക. കൂടുതലായിട്ട് നിൽക്കുന്ന ഐ പിന്നിൻ്റെ പോർഷൻസ് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഐ പിന്നിൻ്റെ എൻഡ് പോർഷൻ ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഫ്ലവറിനകത്തേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മുറുക്കി കൊടുക്കുക. ഒത്തിരി craft വീഡിയോസ് ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ കുറവാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കയ്യിൻ്റെ അളവനുസരിച്ച് നമുക്ക് നീളത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് ജംപ് റിങ്സ് ആണ്. ഒരറ്റത്ത് ഞാൻ ഇതുപോലെ ജംപ് റിങ്സ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ റിങ്ങിൻ്റെ ഉള്ളിൽ ഒരു ഹുക്ക് കൂടി വെച്ചിട്ട് നമുക്കതൊന്ന് ക്ലോസ് ചെയ്യാം.
ഓപ്പോസിറ്റ് അറ്റത്തും നമുക്കിതുപോലെ രണ്ട് മൂന്ന് ജംപ് റിങ്സ് വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബ്രേസ്ലെറ്റും അപ്പോൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴയ മാലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ thank you, bye bye.